navakerala സദസ്സിൽ പങ്കെടുത്തില്ലെന്നാരോപിച്ച് auto ഡ്രൈവർക്ക് mardhanam. kumarakom ചന്തക്കവലയിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായ ഇടവട്ടം സ്വദേശി പ്രമോദിനാണ് ഇന്നലെ വൈകുന്നേരം മർദ്ദനമേറ്റത്.
നീ navakerala പരിപാടിക്ക് നീ പോയില്ലെന്ന് പറഞ്ഞിട്ട് രണ്ട് എന്റെ കൂട്ടത്തിൽ കിടക്കുന്ന രണ്ട് സഹപ്രവർത്തകർ, രണ്ട് മൂന്ന് പേരുണ്ട് അവർ. മൂന്ന് പേരെന്ന് പറഞ്ഞാൽ മൂന്ന് പേര്, ഒന്ന് കുട്ടച്ചൻ, ഒന്ന് ഷിജോ, ഒന്ന് പ്രവീൺ. ഇവർ മൂന്നുപേര് കൂടി പിന്നെ എന്നെ ചുറ്റിനും വന്നിട്ട് തല്ലുമായിരുന്നു. അതുകൊണ്ട് എന്നെ ശരിക്കും തല്ലി തല്ലി എന്നെ ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ പൊട്ടി, ഇവിടെ പൊട്ടി, എന്റെ കൈ കൈ കൈക്ക് പൊട്ടി. പിന്നെ അതുപോലെ എന്റെ എളി എന്റെ നടുവിന് നല്ല വേദനയാണ്. ആ നടു നടുവിന് നല്ല വേദന വന്ന് പിന്നെ അത് കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോയി അതെല്ലാം പറഞ്ഞു കൊടുത്തു.
താൻ navakerala സദസ്സിൽ പങ്കെടുത്തിരുന്നുവെങ്കിലും തന്നെ അവിടെ കണ്ടില്ല എന്നാരോപിച്ച് സഹപ്രവർത്തകർ കൂടിയായ മൂന്നംഗ സംഘം ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നുവെന്ന് പ്രമോദ് പറഞ്ഞു. സംഘം മദ്യലഹരിയിലായിരുന്നു. kumarakom പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതിനു ശേഷം പ്രമോദ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രമോദിന്റെ പരാതിയെ തുടർന്ന് പ്രതികളെ പിടികൂടി കേസെടുത്തതായി kumarakom സി ഐ അൻസൽ അറിയിച്ചു.